ഇരുളും വെളിച്ചവും പടവെട്ടി വീണൊരു സന്ധ്യ തന്നടരാങ്കണത്തിലൂടെ വഴിതെറ്റി വന്നൊരു പഥികയെപ്പോലെ ഞാനുഴറിത്തിരയുന്നതാർക്കു വേണ്ടി. ഇരുളും വെളിച്ചവും പടവെട്ടി വീണൊരു സന്ധ്യ തന്നടരാങ്കണത്തിലൂടെ വഴിതെറ്റി വന്നൊരു പഥികയെപ്പോലെ ഞാനുഴറിത്തിരയുന്നതാർക്കു വേണ്ടി. ഗതകാല സ്വപ്നത്തിൽ വഴിവിളക്കായി വന്നു കൂടെ നടന്ന സുഹൃത്തിനെയോ മരവിച്ച കൈകളാൽ തഴുകിയൊളിച്ചൊരാജ്ഞാത ശബ്ദത്തിനുടമയെയോ. നിദ്രയിൽ ജീവിച്ചിടാൻ കൊതി കൊള്ളുമൊരാത്മാവിതെന്നിൽ തുടിപ്പൂ. വഴികളിൽ പാർവണ വീചികൾ പെയ്യുന്ന നിശകളിൽ നിന്നെ ഞാൻ തിരയും. നിദ്രയിൽ ജീവിച്ചിടാൻ കൊതി കൊള്ളുമൊരാത്മാവിതെന്നിൽ തുടിപ്പൂ. വഴികളിൽ പാർവണ വീചികൾ പെയ്യുന്ന നിശകളിൽ നിന്നെ ഞാൻ തിരയും. നിഴലായി നീ എന്നിൽ ചേരുന്ന നിമിനേരമൊഴിയവേ നിദ്ര വിട്ടൊഴിയും. സ്വപ്നാടനങ്ങളായി മോചനമില്ലാത്ത യാത്രയായുണർവെന്നിൽ നിറയും. സ്വപ്നവും ജീവിത സത്യവും മിഴ പിരിച്ചറിയാതെ നിമിഷങ്ങൾ പോകേ. പകലിൽ നിറം മങ്ങി ഇരുളിനെ പുണരുമീ സന്ധ്യയും ഞാനും ഒരേപോൽ. സ്വപ്നവും ജീവിത സത്യവും മിഴ പിരിച്ചറിയാതെ നിമിഷങ്ങൾ പോകേ. പകലിൽ നിറം മങ്ങി ഇരുളിനെ പുണരുമീ സന്ധ്യയും ഞാനും ഒരേപോൽ. ഇരുളുന്നു തിമിരത്തിനലകളിൽ മുങ്ങുന്നു ഈറനാം സന്ധ്യയും ഞാനും.